റംസാൻ വ്രതാരംഭം തുടങ്ങിയിട്ടും പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് വിരാമമുണ്ടായില്ല, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായില്ല. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ വിവരങ്ങൾ ഗാസയിൽ നിന്നും പുറത്തു വരികയാണ്. ഗാസയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് വലിയ റോഡ് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ഇസ്രായേൽ സേന. ദീർഘകാലം ഗാസയിൽ തമ്പടിക്കാനുള്ള ഇസ്രായേൽ സേനയുടെ തീരുമാനമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇസ്രായേലിൽ നിന്നും മെഡിറ്ററേനിയൻ തീരം വരെയുള്ള റോഡിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിവേഗം സൈനിക വാഹനങ്ങളും സൈനിക ശേഖരവും എത്തിക്കാനുള്ള നീക്കമാണ് റോഡ് നിർമ്മാണത്തിന് പിന്നിലെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എത്രയും വേഗം ഗാസയെ പൂർണ്ണമായും ചുട്ടുചാരമാക്കുക എന്ന വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. 3 ട്രാക്കുകളിലായിട്ടാണ് റോഡ് നിർമ്മാണം പൂർത്തിയായത്. ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസിനെതിരെയുള്ള യുദ്ധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ സേന ഈ റോഡ് നിർമ്മാണം ആരംഭിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ആദ്യ ട്രാക്കിൽ കവചിത വാഹനങ്ങളും സൈനിക വാഹനങ്ങളും മാത്രമാണ് യാത്ര ചെയ്യുക. രണ്ടാമത്തെ ട്രാക്കിൽ ഭാരം കൂടിയ വാഹനങ്ങൾ രണ്ടാമത്തെ ട്രാക്ക് വഴി, അതിവേഗ വാഹനങ്ങൾക്ക് മൂന്നാമത്തെ ട്രാക്ക്. അങ്ങനെ ഇസ്രായേലിന്റെ രാജ്യാതിർത്തിയിൽ നിന്നും മെഡിറ്ററേനിയൻ തീരം വരെ എത്താൻ വെറും 7 മിനിറ്റുകൾ മാത്രം മതിയാകും. അത്രത്തോളം അതിവേഗതയിൽ ഒരു റോഡ് നിർമ്മിക്കുക, ആ റോഡിലൂടെ യാത്ര ചെയ്യുക. ഇതിന് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട് എന്ന് ഹമാസ് ആരോപിക്കുന്നുണ്ട്. അതായത് ഗാസയെ കീറി മുറിക്കുക, ഗാസയിലെ ജനങ്ങളുടെ സഞ്ചാരത്തെ നിയന്ത്രിക്കുക. ഇപ്പോൾ തന്നെ ഗാസയിൽ റഫ അതിർത്തിയിൽ മാത്രമാണ് പാലസ്തീൻകാർ ഉള്ളത്. കാരണം മറ്റെല്ലാ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോയിരിക്കുന്നു. റഫ അതിർത്തിയിൽ മാത്രമായി പാലസ്തീനികൾ തമ്പടിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവരെ എത്രയും വേഗം അവിടെ നിന്നുകൂടി തുരത്തുക, അവരെ പരമാവധി ഈജിപ്തിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുക, ഇതാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. ഒരു പാലസ്തീൻ മുക്ത രാജ്യം, അതാണ് ഗാസയിൽ ഇനി ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇസ്രായേൽ നടത്തുകയാണ്. നേരത്തെ തന്നെ ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾക്ക് വേണമെങ്കിൽ പാലസ്തീനികളെ, ഗാസാവാസികളെ അഭയാർത്ഥികളായി സ്വീകരിക്കാം. എന്നാൽ ഈജിപ്ത് ആകട്ടെ തങ്ങളുടെ അതിർത്തി വൻമതിൽ കെട്ടി തടയുകയാണ് ചെയ്തത്. കാരണം ഒരു പാലസ്തീനി പോലും തങ്ങളുടെ രാജ്യത്തേക്ക് വരുന്നതിന് ഈജിപ്ത് ആഗ്രഹിക്കുന്നില്ല. ഈജിപ്തിന്റെ ആയാലും സിറിയയുടെ ആയാലും ഇറാന്റെ ആയാലും ഈ ഹമാസ് പ്രേമം എന്ന് പറയുന്നത് വാക്കുകളിൽ മാത്രമേ ഉള്ളൂ. പാലസ്തീനോട് അവർക്ക് വലിയ മമതയൊന്നുമില്ല. പാലസ്തീനോട് വാക്കുകളിൽ സ്നേഹമുണ്ടെങ്കിൽ പോലും ഒരു പാലസ്തീനികളെ പോലും സ്വീകരിക്കാൻ ഈ അയൽ രാജ്യങ്ങളൊന്നും തയ്യാറല്ല എന്നുള്ളതാണ് ഇവരുടെ ആത്മാർത്ഥതയെ വെളിപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗാസയെ പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാനുള്ള നീക്കവുമായി ഇസ്രായേൽ എത്തിയിരിക്കുന്നത്.
ഗാസയിൽ ഇസ്രായേൽ നിയന്ത്രിത ഭരണകൂടം തന്നെ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു. നേരത്തെ യുദ്ധകാല സർക്കാർ പലവട്ടം ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ഒരിക്കലും ഇനി ഗാസയെ പഴയ ഗാസയാക്കാൻ അനുവദിക്കില്ല. ഇസ്രായേലിന് ഭീഷണിയാകുന്ന ഒരു തലത്തിലേക്ക് ഇനി ഗാസയുടെ ഭരണകൂടം മാറരുത്. അതിന് ചില നിയന്ത്രണങ്ങൾ നടപ്പാക്കേണ്ടതുണ്ട്. ഇസ്രായേലിന്റെ അതിർത്തിയിൽ സുരക്ഷിതമായ സൈനിക താവളം നിർമ്മിക്കും. ഇസ്രായേലിന്റെ അതിർത്തിയിൽ നിന്ന് ഏത് നിമിഷവും ഗാസയിലേക്ക് പ്രവേശിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇസ്രായേലി സേനയ്ക്കുണ്ടാകും. ഇപ്പോൾ ഇതാ അതിവേഗ റോഡ് നിർമ്മാണത്തിലോടുകൂടി തന്നെ ഗാസയെ കീറി മുറിച്ചുകൊണ്ട് ഗാസയിലെ എല്ലാ പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിന്റെ കവചിത ടാങ്കുകളും ആയുധങ്ങളേന്തിയ വാഹനങ്ങളും എത്താനുള്ള സൗകര്യമൊരുക്കുകയാണ്. ഇസ്രായേലി സൈന്യം ഉടനൊന്നും തന്നെ ഗാസയിൽ നിന്നും പിന്മാറുമെന്ന് കരുതാനാകില്ല. ഗാസയിലെ പ്രാദേശിക ഭരണകൂടങ്ങളുടെ പ്രവർത്തനം നോക്കിയ ശേഷം മാത്രമായിരിക്കും ഇസ്രായേലി സേനയുടെ മടക്കം. മടങ്ങുമ്പോൾ പോലും ഏറ്റവും ശക്തമായൊരു സൈനിക താവളം ഇസ്രായേൽ ഗാസ അതിർത്തിയിൽ ഇസ്രായേൽ നിർമ്മിക്കും. നേരത്തെ തന്നെ ചില സൂചനകളുണ്ടായിരുന്നു ഗാസയുടെ ഭരണം ഇസ്രായേൽ തന്നെ നിലനിർത്തുമെന്ന്. എന്നാൽ അന്താരാഷ്ട്ര തലത്തിലുള്ള ചില ചർച്ചകൾ അതിന് വിഘാതമാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അങ്ങനെയെങ്കിൽ ഇസ്രായേലിന് താല്പര്യമുള്ള ഏതെങ്കിലും പ്രാദേശിക ഭരണകൂടങ്ങളായിരിക്കും ഗാസയെ ഭരിക്കുക. ഒരു തരത്തിലും പാലസ്തീനോ മറ്റേതെങ്കിലും ഒരു രാജ്യത്തിനോ ഒരു നിയന്ത്രണവും ഗാസയിൽ ഉണ്ടാകില്ല എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഗാസയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് കീറി മുറിച്ചുകൊണ്ട് വലിയൊരു റോഡ് നിർമ്മാണം ഇസ്രായേൽ പൂർത്തിയാക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും ഗാസയിലെ ഹമാസിന്റെ അവസാന ഭീകരവാദിയെയും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ തങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. റംസാൻ വ്രതാരംഭത്തിന് മുമ്പ് തന്നെ വെടിനിർത്തൽ കരാർ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടക്കുന്ന നീക്കങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നത്. എന്നാൽ ഒരു ഭാഗത്ത് ഇത്തരത്തിൽ ഗാസയെ പിടിച്ചെടുക്കാനുള്ള എല്ലാ സൈനിക നീക്കങ്ങളും ശക്തമാക്കുമ്പോഴും മറുഭാഗത്ത് വെടിനിർത്തൽ കരാറിനുള്ള താല്പര്യം ഇപ്പോൾ കൂടുതൽ പ്രകടിപ്പിക്കുന്നത് ഇസ്രായേലാണെന്നുള്ള ഒരു വൈരുദ്ധ്യം കൂടിയുണ്ട്. അത് കേവലം തന്ത്രമാണെന്നാണ് ഹമാസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾക്ക് വെടിനിർത്തൽ കരാറിനോട് താല്പര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ല, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറയുന്നു. അതേസമയം മറുഭാഗത്ത് ഗാസയെ പൂർണ്ണമായി പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നു. ഗാസയിലെ ബങ്കറുകൾ ഹമാസിന്റെ ഭൂഗർഭ അറകളൊക്കെ തന്നെ വലിയ ബോംബാക്രമണത്തിലൂടെ തകർത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. റഫയിൽ ആക്രമണം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. വെടിനിർത്തൽ എന്നുള്ളത് പ്രാബല്യത്തിൽ ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ വെടിനിർത്തലിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി എന്നുള്ള വിവരങ്ങൾ ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്നുണ്ട്. മറുഭാഗത്ത് എത്രയും വേഗം ഗാസയെ ചുട്ടുചാരമാക്കാനുള്ള വലിയ നീക്കവുമായി ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നുമുണ്ട്.